അവിടെ വയ്ക്കല്ല, തിന്നണം കേട്ടോ. അടുത്ത് തിന്നെ, അപ്പടി തിന്നെ. അമ്മ വായിൽ വെച്ചുതരാം. വാ. ആ, good girl, good girl, good girl. അത് വേണ്ട അവൾക്ക്, അത് വേണ്ടേ, ഒന്നും തിന്നുന്നില്ല. കോഴിക്കാല് വേണോ? ഈ ബിസ്ക്കറ്റും തിന്നെ തിന്നെ. ചിക്കൻ മേടിച്ച് വേവിച്ച് കൊടുക്കുക ഇപ്പം ചെയ്യണേ. വെള്ളം കൂടെ കുടിച്ചോ, അമ്മ ചോറും തരാം. ചോറ് രാവിലെ കൊടുത്തത് അവൾ വൈകുന്നേരം ആയപ്പോഴത്തേനാണ് കുറേശ്ശെ കുറേശ്ശെ തിന്നത്. അപ്പം വയറൊക്കെ അങ്ങ് ഒട്ടി ഒന്നും തിന്നുന്നില്ലെന്ന്. വായിൽ വെച്ച് കൊടുത്താലും തിന്നില്ല. മതിയോ? ബിസ്ക്കറ്റ് തിന്നെ, വാ തിന്നെ. വേണ്ടേ വേണ്ടേ? ഇച്ചിരി ചിക്കൻ്റെ കഷ്ണം അവിടെ കിടപ്പുണ്ടായിരുന്നേ, അതാ. കിടന്നു കിടന്നു. കുറച്ച് സമയം നമ്മൾ ഇവരുടെ കൂടെ ഇരിക്കണം. അവൾ തനിച്ചല്ല എന്നൊരു തോന്നൽ. തന്നെ ഇവിടെ കിടന്ന് കളിക്കണമൊക്കെ ചേക്കാവേ. അതുകൊണ്ട് കുറേ സമയം ഞാൻ വന്ന് അടുത്ത് വന്നിരിക്കും. വാ, ഇവിടെ വന്ന് കിടന്നോ. ഇവിടെ വാ, ഇവിടെ വാ. ആ ആ അവിടെ കിടന്നു കിടന്നു. ആ, ഗുഡ് ഗേൾ. എന്താ ഗുഡ് ഗേളാ Akira മോളെ, ഗുഡ് ഗേളാ, മിടുക്കിയാണല്ലോ നമ്മുടെ പൊന്നെ.
ചീവണോ മേലൊക്കെ? ഏ, മേലൊക്കെ ചീവിതുകൊണ്ട് നല്ല സോഫ്റ്റായി, ഗുഡ് ഗേളായി. കിടന്നോ, കിടക്ക, കിടക്കണ്ടോ? നിക്കൂ കിരാ, കിരാ. ചെന്ന് ചീവി കൊടുക്കണ ആ മൊരുമൊരുപ്പിലങ്ങ് മാറും. എന്താ എന്താ? ഏ? ഓഹോ, ഇവിടെ കയറി നിൽക്കണേ. ആ കയറി നോക്കൂന്ന് നമ്മളെന്തോരം പറഞ്ഞാൽ. ഇവിടെ കിടക്ക്, കിടക്ക്, ഇവിടെ കിടക്ക്, കിടക്ക്. വിസിലടിക്കുവാണ്. കിടന്നോ, ഇവിടെ കിടന്നോ. അങ്ങനെ ഗുഡ് ഗേൾ, ഗുഡ് ഗേൾ. ആ നിന്റെ മണമല്ലേ അതിനുള്ളൂ. വേണ്ടേ? വേണ്ട, അവിടെ മറുക്. ഇതാണ് ജർമ്മൻ ഷെപ്പേർഡിന്റെ മറുക്. രണ്ട് സൈഡിലും കവിളത്തോരോ മറുകുണ്ട്. സുന്ദരികളങ്ങനെ, സുന്ദരികൾ, സുന്ദരിയല്ലേ കവിളത്തെ മറുകുള്ള പെണ്ണ്. ആ ഷെയ്ക്കാന്റെ, ഷെയ്ക്കാന്റെ. ആ ഗുഡ് ഗേൾ, ഗുഡ് ഗേൾ. ഒത്തിരി കൊഞ്ചിക്കാൻ പോയാലേ അവൾ കടിക്കും. കടിക്കുന്ന പറഞ്ഞാൽ കൊഞ്ചി കടിക്കണ. എന്നിട്ട് കൈ വെച്ചോണ്ടിരിക്കും, കൈ വായിൽ വെച്ചോണ്ടിരിക്കും. ആ കിടന്നോ, ആ കിടന്നോ അക്കു, അവിടെ കിടന്നോ, ഇവിടെ കിടന്നോ, ഇവിടെ കിടന്നോ. സീരിയസ് ആയിട്ട് വർത്തമാനം പറഞ്ഞതല്ല. ഇന്നലെ എന്നെയും അനിയത്തീനെയും പിടിച്ച് കടിച്ചു വെച്ചോണ്ടിരിക്കുമായിരുന്നു കയ്യേൽ. കടിച്ച് കഴിഞ്ഞിട്ട് അവൾ മുറുക്കും. അവൾക്ക് ഈ സമയത്ത് അവരുടെ മൈൻഡ് മാറുന്ന സമയം. അതുകൊണ്ട് എങ്ങനെയാണ് പ്രതികരിക്കണമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഫാനിട്ടിട്ടുണ്ടെങ്കിലും ചൂടാണ്. Good girl.